പഠിപ്പിക്കുന്നത്. ഇതും വലിയൊരു കാര്യമാണ്. കാരണം ഇപ്പം അതൊരു വലിയ വിഷയമല്ലേ, അക്ഷരമാല പഠിപ്പിക്കുന്നില്ല സ്കൂളിൽ എന്ന് പറയുന്ന സ്ഥിതിവിശേഷം. സ്കൂളിൽ പഠിപ്പിക്കുന്ന പാഠമാണ് വാസ്തവത്തിൽ ഇസ്ലാമിനെതിരെയും ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശത്തിനെതിരെയും പാരമ്പര്യമായി അവർക്ക് കിട്ടിപ്പോന്ന ഈമാനിനെയും ഇസ്ലാമിനെയും ഒക്കെ വലിച്ചൂരി എറിഞ്ഞുകൊണ്ട് അപശബ്ദങ്ങളും മഹാമോശപ്പെട്ട തരത്തിലുള്ള തെറിപൂരണങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിദ്യാഭ്യാസത്തിന് വേണ്ടി വാദിച്ച, സ്ത്രീ വിദ്യാഭ്യാസത്തിന് വേണ്ടി വാദിച്ച ആ തലമുറ പോലും ഖേദിക്കുകയോ പ്രയാസപ്പെടുകയോ ചെയ്യുന്നിടത്താണ് ഇപ്പോൾ സ്ഥിതിഗതികൾ എത്തി നിൽക്കുന്നത് എല്ലാ രംഗങ്ങളിലും. പക്ഷേ എന്ന് വച്ച് നമ്മൾ നിരാശപ്പെടേണ്ടതില്ല. ഇതിൻ്റെ എല്ലാം ബഹളത്തിൽ ഇസ്ലാം അങ്ങ് ഒലിച്ചു പോകുന്നൊന്നും ആരും കരുതേണ്ടതില്ല. ഇതൊക്കെ കാലത്തിൻ്റെ ക്രമത്തിൽ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുന്ന ചില സംഗതികൾ മാത്രമാണ് പൊതുവായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നും രണ്ടും നൂറ്റാണ്ടുകളൊന്നുമല്ല, പരിശുദ്ധ ഇസ്ലാം വരുന്നതിന് മുൻപേ ഇവിടെയുള്ള ഏറ്റവും മോശപ്പെട്ട ജീർണിച്ച സംസ്കാരങ്ങളും ജീർണിച്ച പ്രത്യയശാസ്ത്രങ്ങളും ജീർണ ചിന്തകളുമാണ് ഒരുപാട് നൂറ്റാണ്ടുകൾ പുരോഗമിച്ചുവെന്ന് പറയുന്ന, സാക്ഷരതയുടെ മേനി പറയുന്ന, വിദ്യാഭ്യാസത്തിൻ്റെ മേനി പറയുന്ന, അക്ഷരാഭ്യാസത്തിൻ്റെയും ഉയർന്ന സംസ്കാരത്തിൻ്റെയും മഹിമ പറയുന്ന ഈ സമൂഹത്തിൽ ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പണ്ടത്തേത് മാത്രം. നമ്മളിപ്പോൾ കേൾക്കൂ, പെണ്ണും മണ്ണും ഇതുമായി ബന്ധപ്പെട്ടാണ് മതവിരുദ്ധരായ ആളുകൾ കാര്യമായിട്ട് സംസാരിക്കുക. ഇവിടുത്തെ മണ്ണ് പണ്ടേ ഉള്ളതാണ്, ഓരോരുത്തരും ആ മണ്ണ് പിടിച്ചടക്കിയതാണ്. അങ്ങനെ മണ്ണ് പിടിച്ചടക്കിയിട്ട് കുറേ സമ്പന്നന്മാരുണ്ടായി, എല്ലാവർക്കും അവകാശപ്പെട്ട മണ്ണ്. അതേപോലെ തന്നെ പെണ്ണുങ്ങളും എല്ലാവർക്കും അവകാശപ്പെട്ടതും എപ്പോഴും അവകാശപ്പെട്ടതും ഏതൊരു പെണ്ണിനും ഏതൊരാണിനും അവരിഷ്ടപ്പെടുമ്പോൾ അവർക്ക് ബന്ധപ്പെടാനും അവർക്ക് കൂടിച്ചേരാനും അവർക്ക് വേണമെങ്കിൽ വിവാഹം കഴിക്കാനും വേണമെന്ന് തോന്നുമ്പോൾ വേണ്ടെന്ന് വെക്കാനും അവർക്ക് ആ വിവാഹബന്ധത്തിൽ നിന്ന് മാറി നിൽക്കാനും കഴിയുന്ന സ്ഥിതിയിലേക്ക് വരണം. ഇതാണ് സോഷ്യലിസം ആവശ്യപ്പെടുന്നത് എന്ന നിലയിൽ തൊള്ളായിരത്തി എൺപത്തഞ്ചു കാലത്ത് ശരീഅത്ത് പ്രശ്നമുണ്ടായപ്പോൾ സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ പേരിൽ തന്നെ വളരെ വ്യക്തമായി അദ്ദേഹം തന്നെ എഴുതിയിരുന്നു, ഏതൊരു സ്ത്രീക്കും പുരുഷനും. ഇയാൾ പറഞ്ഞു വരുന്നത് മതവിരുദ്ധ ശക്തികൾ പറഞ്ഞു വരുന്ന വാദങ്ങൾ പണ്ടും പണ്ടേ ഉള്ളതും അത് തലമുതലേ വന്നുകൊണ്ടിരിക്കുന്നതും എന്താണോ അത് തന്നെയാണ് ഇപ്പോഴും നമ്മൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നതെന്ന് അറിയാനാണ്. നമ്മളിതൊരു വലിയ പുതുമെന്നും കേൾക്കേണ്ടതില്ല. ഏതൊരു സ്ത്രീക്കും പുരുഷനും അവരുദ്ദേശിക്കുമ്പോൾ വിവാഹം ചെയ്യാനും അവരുദ്ദേശിക്കുമ്പോൾ വിവാഹബന്ധം ഏർപ്പെടുത്താനും കഴിയണം. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
മാത്രമല്ല, ഏതൊരു പെണ്ണിനും അവർ ആരുടെ കയ്യിലാണെങ്കിലും അവർക്കിഷ്ടമുള്ളപ്പോൾ അവർക്ക് മറ്റൊരാളുടെ കൂടെ പോകാൻ കഴിയണം. അതും പറയണല്ലോ സ്വന്തം ചിന്തയോട് ചിന്തിക്കുമ്പോൾ. ഇത് തന്നെയായിരുന്നു വളരെ പഴയ കാലത്തെ സോഷ്യലിസത്തിൻ്റെ സ്ഥിതി, പ്രാഗ് സോഷ്യലിസത്തിൻ്റെ സ്ഥിതി. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൂറ്റാണ്ടുകൾക്ക് മുൻപ് പേർഷ്യയിൽ കേളുകേട്ടിരുന്ന, ഉടലെടുത്തിരുന്ന ഒരുപാട് പ്രത്യയശാസ്ത്രങ്ങളുടെ കൂട്ടത്തിൽ മണ്ണും പെണ്ണും എല്ലാവർക്കും അവകാശപ്പെട്ടതാണെന്ന ശബ്ദവുമായി ആർക്കും ഭൂമി പിടിച്ചടക്കിക്കൊണ്ട് സ്വകാര്യ സമ്പത്തുകാരായി നിൽക്കാൻ പറ്റില്ല, ഇഷ്ടമുള്ളവർക്കെല്ലാം ലഭിക്കേണ്ടതാണ്, ജന്മനാ നമ്മളൊക്കെ ജനിക്കുമ്പോൾ തന്നെയുള്ള ഇവിടെ മണ്ണ്, ഇവിടത്തെ മണ്ണ് എന്ന വാദഗതിയും, അതുപോലെ തന്നെ പെണ്ണിനെയും എല്ലാവർക്കും ഇഷ്ടമുള്ളപ്പോൾ ഇഷ്ടം പോലെ കൈകാര്യം ചെയ്യാൻ കിട്ടണം എന്ന് പറയുന്ന ചിന്തയും ഉയർത്തിക്കൊണ്ട് സറാദസ് എന്ന പേരിൽ പേർഷ്യയിലുള്ള ഒരു വലിയ ആൾ, അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഒരു ചുവന്ന കഷ്ണം ഒരു വലിയ കൊടിയാക്കി പിടിച്ചിട്ട് ജനങ്ങൾക്കിടയിലൂടെ മുദ്രാവാക്യം മുഴക്കി സാധുക്കളും തൊഴിലാളികളുമായിട്ടുള്ള ആളുകളൊക്കെ അണിനിരത്തി ഭരണകൂടത്തിനെതിരെ വിപ്ലവം സൃഷ്ടിച്ച് ആളുകളെ കൂട്ടിയപ്പോൾ ഭരണാധികാരികൾ പോലും അദ്ദേഹത്തിൻ്റെ വാദത്തിൻ്റെ കൂടെ പോകുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അന്നത്തെ സ്ഥിതിയിൽ ഇതൊരു വലിയ അലമ്പ് സൃഷ്ടിക്കുമെന്ന് വന്നപ്പോൾ ആളുകൾ ഇതിനെതിരെ സംഘടിക്കുകയും ഇതിനെ ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഭരണകൂടത്തിൻ്റെ നിയന്ത്രണം കൊണ്ട് അതില്ലാതാക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയെങ്കിലും നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് വീണ്ടും അതേപോലെ തന്നെ സറാദസ്റ്റിൻ്റെ കുഴിച്ചു മൂടപ്പെട്ട അതേ സോഷ്യലിസമാണ് പിന്നീട് മസ്ദക് എന്ന ഒരാൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കത്ത് ജനിക്കുന്നതിൻ്റെ നൂറ്റാണ്ടുകൾക്ക് മുൻപ്, ഏതാണ്ട് ഒരു നൂറ്റാണ്ട് രണ്ട് നൂറ്റാണ്ട് മുൻപായി പേർഷ്യയിൽ വന്ന ഒരു സോഷ്യലിസ്റ്റായിരുന്നു മസ്ദക്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാദം, സറാദസ്റ്റിൻ്റെ വാദം ഒന്നുകൂടി മിനുക്കിയെടുത്ത് സ്ഥിതി സമത്വം എന്ന പേരിൽ സാമ്പത്തികമായ സമത്വം മാത്രമല്ല, സ്ഥിതിഗതികളിലെല്ലാം സമത്വം, ആൺ പെൺ എന്ന വ്യത്യാസം വേണ്ട, അതുപോലെ തന്നെ സമ്പന്നൻ ദരിദ്രൻ എന്ന വ്യത്യാസം വേണ്ട, കഴിവുള്ളവൻ കഴിവില്ലാത്തവൻ എന്ന വ്യത്യാസം വേണ്ട, എല്ലാ വ്യത്യാസങ്ങൾക്കും അതീതമായി സ്ഥിതി സമത്വം എന്ന വാദവുമായി വന്ന് മണ്ണിൻ്റെയും പെണ്ണിൻ്റെയും കാര്യത്തിൽ കുറെ കൂടി സ്വാതന്ത്ര്യത്തോടുകൂടി അദ്ദേഹം ശബ്ദിക്കുകയും അദ്ദേഹത്തിൻ്റെ പിന്നിൽ അന്ന് പേർഷ്യ ഭരിച്ചിരുന്ന കബ്ബാദ് എന്ന ചക്രവർത്തി പോലും അദ്ദേഹത്തിൻ്റെ കൂടെ കൂടുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായി. ആ കബ്ബാദ് ഇദ്ദേഹത്തിന് പിന്തുണ നൽകി, അദ്ദേഹത്തിൻ്റെ വാദങ്ങളെ പ്രചരിപ്പിക്കുന്നതിന് അവസരം നൽകി, ആളുകൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഇഷ്ടം പോലെ കൂടി. അവസാനം പിന്നെ കബ്ബാദ് എന്ന ചക്രവർത്തിയുടെ മണവാട്ടിയെ, രാജകുമാരിയെ, റാണിയെ തനിക്ക് ഒരു രാത്രി വിട്ടുതരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നിടത്ത് കാര്യമെത്തി. അബ്ബാദിൻ്റെ ഭാര്യയെ കബ്ബാദ് അത് സ്വീകരിക്കേണ്ടി വന്നു. കാരണം കബ്ബാദ് അദ്ദേഹത്തിൻ്റെ അനുയായിയാണ്. ലോകക്കാർ ഒട്ടാകെയും അങ്ങനെ പറയുന്നവരാണ്. സ്ഥിതിവിശേഷം നിങ്ങളൊന്ന് വിലയിരുത്തി നോക്കണം. ഇന്ത്യ ഒന്ന് അപ്പുറത്തേക്ക് ഇനി നമുക്ക് വരാനില്ല. ചക്രവർത്തിയുടെ സഹധർമ്മിണിയെ തനിക്കൊരു രാത്രി കിടക്കാൻ വേണ്ടി കിട്ടണം. അങ്ങനെ ആർക്കും ആരെയും കിട്ടണം ആവശ്യമുള്ള സമയത്ത്. പെണ്ണിന് സൗകര്യമാണെങ്കിൽ പെണ്ണ് പോകണം, ആണിന് വേണമെങ്കിൽ പെണ്ണിന് കിട്ടണം, ആണിന് വേണമെങ്കിൽ അങ്ങനെ പെണ്ണിന് കൊടുക്കണം എന്ന രീതിയിലുള്ള ആ സംസാരം അദ്ദേഹം എല്ലായിടത്തും പ്രചരിപ്പിച്ച് അനുയായികളും ഇത് തന്നെ പ്രചരിപ്പിക്കുന്ന സ്ഥിതിവിശേഷം വന്നപ്പോൾ അബ്ബാദിന് തൻ്റെ കൊട്ടാരത്തിൽ നിന്ന് തൻ്റെ മണവാട്ടിയെ പറഞ്ഞയക്കേണ്ട സ്ഥിതിവിശേഷം വരുന്നു. അദ്ദേഹത്തിൻ്റെ മകനാണ് അനൂഷർവ എന്ന് പറയുന്ന പേർഷ്യയിൽ അറിയപ്പെട്ട ചക്രവർത്തി. മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ ജനിക്കുമ്പോൾ പേർഷ്യ ഭരിക്കുന്ന ചക്രവർത്തി ഈ അനൂഷർവാനായിരുന്നു. പിന്നീട് ഉലിത്തു ഫീ സമാനിൽ മലിക്കിൽ അദിൽ, നീതിമാനായ ഒരു ഭരണാധികാരിയുടെ കാലത്താണ് ഞാൻ ജനിച്ചത് എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് അത്ര സനദ് പ്രബലമല്ലെങ്കിലും അങ്ങനെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണുന്നു. നീതിമാനായ ചക്രവർത്തി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് പേർഷ്യ ഭരിച്ചിരുന്ന അനൂഷർവാൻ ചക്രവർത്തിയാണ്. ഈ അനൂഷർവാൻ ചക്രവർത്തിന്റെ ഉമ്മയെയാണ് തൻ്റെ പിതാവായ കബ്ബാദിനോട് അന്നത്തെ സോഷ്യലിസ്റ്റ് മസ്ദക്ക് ഒന്ന് സഹശയനത്തിന് വേണ്ടി ആവശ്യപ്പെടുന്നത്. അദ്ദേഹം കൊടുക്കാനും തയ്യാറാകേണ്ടി വരുന്നു. തൻ്റെ ഉമ്മയെ കണ്ടവൻ്റെ കൂടെ കിടക്കാൻ വിടുന്ന ഒരു ദുസ്ഥിതിയിലേക്ക് ഇദ്ദേഹം എത്തുന്നു. തൻ്റെ പിതാവായ രാജാവും അതിന് ഓശപാ ഓശാന പാടുന്നു. ഈ ഒരു സ്ഥിതിവിശേഷം ഒരിക്കലും അനുവദിച്ചുകൂടാ എന്ന ചിന്ത അനൂസർവാന്റെ മനസ്സിലങ്കിരിക്കുകയും തൽക്കാലം തൻ്റെ ഉമ്മയെ കണ്ടവൻ്റെ കൂടെ വിടുന്നതിൽ നിന്ന് ഒരു ചെറിയ രക്ഷ കിട്ടുന്നതിന് വേണ്ടി മസ്ദക് എന്ന സോഷ്യലിസ്റ്റിന്റെ കാൽക്കൽ വീണുകൊണ്ട് കാല് നെക്കി കെഞ്ചി, കാല് നക്കി കെഞ്ചി അപേക്ഷിക്കുകയും ചെയ്യുകയാണ് തൻ്റെ ഉമ്മായി ആ പ്രശ്നത്തിൽ നിന്ന് മാറ്റിക്കിട്ടാൻ അനൂസർവാൻ ചക്രവർത്തി. തൽക്കാലം മസ്ദക് അത് സമ്മതിച്ചു. മകൻ വന്ന് കാല് നക്കി, കാല് മുക്കി, കാലൊക്കെ കഴുകി വളരെ വൃത്തിയായിട്ട് അദ്ദേഹം ആ രൂപത്തിൽ കെഞ്ചി അപേക്ഷിക്കുമ്പോൾ അദ്ദേഹം അനുവദിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കബ്ബാദെങ്ങാനും മരണപ്പെട്ട ശേഷം മകനായിട്ട് എനിക്ക് അധികാരം കിട്ടിയാൽ ഞാൻ ആദ്യമായി ചെയ്യുന്നത് ഈ മസ്ദക്കിനെയും മസ്ദക്കിൻ്റെ സോഷ്യലിസത്തെയും കുഴിച്ചുമൂടുകയായിരിക്കുമെന്ന് ശപഥം ചെയ്തുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന് ഭരണം കിട്ടിയ ഉടനെ തന്നെ ഈ മസ്ദക്കിനെ കൈകാര്യം ചെയ്യാനും അയാളെ കൊല്ലാനും തീരുമാനിച്ചു. അങ്ങനെയാണ് മസ്ദക്കിൻ്റെ സോഷ്യലിസം ഇല്ലാതാകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നതിൻ്റെ നൂറ്റാണ്ടുകൾ മുമ്പ് തുടങ്ങിയിട്ടുള്ള ഒരു സോഷ്യലിസത്തിൻ്റെ അന്ത്യമാണ്. അങ്ങനെ നമ്മൾ കാലം ചരിത്രം പരിശോധിക്കും തോറും ഈ ഒരു വാദഗതിയും ഈ ഒരു സ്വാതന്ത്ര്യവാദവും ഇങ്ങനെ എല്ലാവർക്കും മണ്ണും പെണ്ണും കിട്ടണമെന്ന ചിന്തയും ഈ ഒരു ചിന്താഗതിയാണ് വാസ്തവത്തിൽ പഴയകാലം മുതൽക്കേ നടന്നു വരുന്ന സുഖിയന്മാരുടെ ഒരു മുദ്രാവാക്യം. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും മനുഷ്യൻ പോവില്ല. ഏറെ വന്നാൽ അതിനെ പിന്നെ മദ്യപാനം കൂടി, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം കൂടി, ഇതിൻ്റെ ഒക്കെ അവസാന ഫലം എന്താണ്? അതിൻ്റെ ഒക്കെ അവസാന ഫലം ആണ് പെണ്ണ്, മാതാവ്, ഉമ്മ, പെങ്ങൾ എന്നൊന്നും പറയുന്ന ആ തരം ബന്ധങ്ങൾക്കൊന്നും യാതൊരുവിധ വിലയുമില്ല, നിലയുമില്ല. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും എന്ത് തരത്തിലുള്ള സുഖത്തിനും കഴിയണം, എന്തു തരത്തിലുള്ള സന്തോഷത്തിനും കഴിയണം, ഏത് സുഖിയന്മാർക്കും എങ്ങനെ സുഖിക്കാനും അവസരം വേണം എന്ന മുദ്രാവാക്യം തന്നെയാണ് മേലേ തല വന്നാ വരാനുള്ളത്. അതൊക്കെ തന്നെ എപ്പോഴും വന്നിരിക്കുന്നത്. ഇനി വന്നാലും അങ്ങനെ തന്നെ വരാനുള്ളത്. പക്ഷെ അത്തരം ഒരുപാട് ചിന്താഗതികളും പ്രത്യയശാസ്ത്രങ്ങളും വാദങ്ങളും വാദഗതികളുമെല്ലാം കുഴിച്ചു മൂടപ്പെട്ടിട്ടുള്ളതാണ് ചരിത്രം. ആ കുഴിച്ചു മൂടപ്പെട്ടിട്ടുള്ളത് പിന്നീട് ചിലപ്പോൾ പ്രത്യക്ഷപ്പെടും. കുറച്ചു കാലത്ത് അങ്ങനെയൊക്കെ അങ്ങനെ നീങ്ങുന്നല്ലാതെ പിന്നെ അതിൻ്റെ യുക്തിരാഹിത്യവും അതിൻ്റെ മോശവുമെല്ലാം ആളുകൾക്ക് അവനവൻ്റെ കഥകളും അനുഭവങ്ങളും വരുമ്പോൾ മാറി വരും. ഇത്രയേ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കേണ്ടതുള്ളൂ. തൽക്കാലൊരു ബഹളോ തൽക്കാലൊരു ഒച്ച കേൾക്കുമ്പോഴേക്ക് നമ്മൾ ബേജാറാകേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഇസ്ലാമിന് ഒരു ഭാവി നമ്മൾ കാണുന്നു. പരിശുദ്ധ ഇസ്ലാമാണ് ലോകത്ത് വ്യാപകമായി ഒന്നിച്ച് ഭരിക്കപ്പെടുന്ന ഒരു നിയമസംഹിതയും ലോകമാസകലം തെളിഞ്ഞ് മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ ആഗമനത്തിന് ശേഷം നീതിയോടുകൂടെ ഭരിക്കപ്പെടാൻ വേണ്ടി ഉപയോഗിക്കുന്ന പ്രത്യയശാസ്ത്രവും പരിശുദ്ധ ഇസ്ലാമോ അള്ളാഹുവിൻ്റെ ശരീഅത്തുമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് നാം. ന്യായമായാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇസ്ലാമിൻ്റെ ഒരു വിശ്വാസ തത്വം എന്ന നിലക്ക് തന്നെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവചനം ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ അവതരണത്തെക്കുറിച്ച് നമ്മൾ സത്യമായി അംഗീകരിക്കുന്നുണ്ട്. ഈസാ നബി അലൈഹിസ്സലാം വന്നാൽ വർഷങ്ങളോളം ഭൂമിയാസകലം നീതിയുടെ ഭരണം നടത്തും. അന്ന് നബിയുടെ ശരീഅത്താണ് ബഹുമാനപ്പെട്ടവർ നടപ്പാക്കുക എന്നും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസ്താവിച്ചിട്ടുണ്ട്. ഇത് വിശ്വസിക്കുകയും പ്രതീക്ഷിക്കുകയും അതങ്ങനെ തന്നെ കാത്തിരിക്കുകയും ചെയ്യുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം അത്തരം നല്ല സുലഭ അവസരങ്ങളൊക്കെ വരിക തന്നെ ചെയ്യും. അത് വന്ന ശേഷമേ ഈ ലോകം അവസാനിക്കുകയുള്ളൂ. ലോകാവസാനത്തിന് മുമ്പ് ഇതൊക്കെ സംഭവിക്കുമല്ലോ. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇസ്ലാം എന്ന് പറയുന്നതിന് നേർക്ക് എല്ലാവരും ഒന്നിച്ചു വരുന്ന ഒരു ചുറ്റുപാട്, എല്ലാവരും ഇസ്ലാമിനെ തിന്നു തീർക്കാനും മുസ്ലിമീങ്ങളെ ഇല്ലാതാക്കാനും വേണ്ടി ഒന്നിച്ച് കൂട്ടം കൂടി ഏതു തരത്തിലുള്ള കൂട്ടക്കാരും ഏതു തരത്തിലുള്ള മതക്കാരും ഏതു തരത്തിലുള്ള വിഭാഗക്കാരും പരസ്പരമുള്ള വൈരങ്ങളൊക്കെ മാറി ഇസ്ലാമിനെതിരെ ഒന്നിച്ചു വരുന്ന ഒരു ചുറ്റുപാട് ലോകത്തിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ലോകത്ത് ജൂത ക്രൈസ്തവ വിഭാഗത്തിൻ്റെതായ അധികാരത്തിൻ്റെ കേന്ദ്രങ്ങളും സാമ്രാജ്യങ്ങളുമൊക്കെ തകർന്നതിന് ശേഷം പരിശുദ്ധ ഇസ്ലാമിൻ്റെ വ്യാപനം ലോകമാസകലം റോമിൻ്റെയും പേർഷ്യൻ്റെയും സാമ്രാജ്യത്തിൻ്റെ മണ്ണിൽ എല്ലായിടത്തും വ്യാപകമാവുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിടം മുതൽ അത്തരം ആളുകൾ ഈ ഇസ്ലാമിന് നേരിലുള്ള വൈരവും പ്രയാസവും ബുദ്ധിമുട്ടും അസൂയയും തന്നെ വെച്ച് പുലർത്തി അതിനെതിരെ കൊണ്ടുപിടിച്ച് പല വിധത്തിലുള്ള ദുരാരോപണങ്ങളുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിയിലേക്കാണ് പിന്നെ മാറിയത്. അതിൻ്റെ ഫലമാണ് നമ്മൾ ഈ കേൾക്കുന്ന അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള പലതരം ദുരാരോപണങ്ങൾ, ഇസ്ലാമിനെ കുറിച്ചും ഇസ്ലാമിൻ്റെ നിലപാടിനെ കുറിച്ചുമുള്ള പലതരത്തിലുള്ള ബഹളങ്ങൾ, ഇതൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതൊക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോഴും പരിശുദ്ധ ഇസ്ലാം ഇതിനെയൊക്കെ അതിജയിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് നീങ്ങും എന്നതാണ് സത്യം. അങ്ങനെ തന്നെയാണ് ലോകത്ത് നടന്നിട്ടുള്ളൂ, നടന്നിടത്തോളം. അതിനുള്ള ശക്തി പരിശുദ്ധ ഇസ്ലാമിനുണ്ട്. എല്ലാ നിലയിലുമുള്ള പ്രത്യയശാസ്ത്രപരമായും ആദർശപരമായും ആചാരപരമായും സാംസ്കാരികമായും എല്ലാ നിലയിലും പരിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം കാലത്തെ അതിജയിക്കുന്നതിനുള്ള ശേഷി അള്ളാഹുവിൻ്റെ ദീനെന്ന നിലക്ക് പരിശുദ്ധ ഇസ്ലാമിനുണ്ട്. ആ ഇസ്ലാമിൻ്റെ ശേഷി കൊണ്ട് തന്നെ ഇസ്ലാം ഏതു കാലത്തും ബഹളമൊക്കെ കേൾക്കുമ്പോഴേക്കും നമ്മൾ അങ്ങനെ ചിന്തിക്കൊന്നും വേണ്ട. അതൊക്കെ മേലെ തല പോയാൽ അവനവൻ്റെ ജീവിതത്തിൽ അവനവൻ്റെ ഉമ്മാനെ, അവനവൻ്റെ പെങ്ങളെ, അവനവൻ്റെ വീട്ടിലുള്ള മറ്റുള്ളവരെ, സഹോദരിമാരെ, ഇതൊക്കെ മതം പഠിപ്പിച്ചിട്ടാണ് സഹോദരിയാണ്, ഉമ്മയാണ്, മാതാവാണ്, പെങ്ങളാണ് എന്ന ചിന്താഗതി മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ എന്താണുള്ളത്? അല്ലെങ്കിൽ ഉമ്മയാര്, പെങ്ങളാര്, ഒരു വാപ്പയും ഉമ്മയും തമ്മിൽ സുഖത്തിൽ ജനിച്ച ഒരു കുട്ടി എന്ന് ചിന്തിച്ചാൽ ഒരു കടപ്പാടുമില്ല. ഇതൊക്കെ മതങ്ങളും വിശ്വാസങ്ങളും തന്നെയാണ് ഈ ലോകത്ത് ഊട്ടിയെടുത്തതും ഉണ്ടാക്കിയെടുത്തതും ഈ ബോധവും സംസ്കാരവുമെല്ലാം നിലനിർത്തിപ്പോരുന്നതും. അതൊക്കെ ആവശ്യം വരുമ്പോൾ ആളുകൾക്ക് അതൊക്കെ ബോധ്യപ്പെടുകയും പുതിയ ബഹളങ്ങളൊക്കെ അങ്ങനെ അങ്ങനെ പോവുകയും ചെയ്യും. ലോകമൊക്കെ കൂടി ഉറങ്ങിക്കിടന്ന് ലോക്ക്ഡൗണിൽപ്പെട്ട് എല്ലാം മരവിച്ച് നിൽക്കുന്ന ഒരു ചുറ്റുപാടിൽ ഈ സാമൂഹിക മാധ്യമങ്ങളുടെ ഉപയോഗം വർദ്ധിച്ച് കൊണ്ട് ഒന്നായിട്ട് വർദ്ധിച്ചു വരികയും അതിനായി കൊണ്ടുപിടിച്ച കുറേ ശക്തികൾ അത് വലിയ ദുഷ്പ്രചാരണത്തിനുള്ള മാധ്യമമാക്കി സ്വീകരിക്കുകയും ചെയ്ത ശേഷം വന്നിട്ടുള്ള ചുറ്റുപാടുകളാണ് ഇതൊക്കെ. ഭൂമുഖത്ത് ജീവിക്കുന്ന കുറഞ്ഞ സമയം, കുറഞ്ഞ കാലം, അവരുടെ ജനനത്തിൽ അവർക്ക് പങ്കില്ല. അവരുടെ ജനനത്തിൽ അവരുടെ ശരീരത്തിന്റെ ഭാഗങ്ങൾ നിയന്ത്രിക്കുന്നതിൽ അവർക്ക് പങ്കില്ല. അവരുടെ കണ്ണെങ്ങനെയാണ്, അവരുടെ മൂക്കെങ്ങനെയാണ്, അവരുടെ നിറമെങ്ങനെയാണ്, അവരുടെ മാതാവും പിതാവും ആരാണ് വരേണ്ടത് എന്നതിൽ മനുഷ്യർക്കാർക്കും പങ്കില്ല. നമ്മൾ എല്ലാവരും ഒന്ന് ആലോചിച്ചു നോക്കുക.
തൽക്കാലം നമ്മളൊക്കെ ജനിക്കുമ്പോൾ നമ്മുടെ മാതാവിൻ്റെ ഉദരത്തിൽ നമ്മുടെ പിതാവിൽ നിന്ന് എത്തിച്ചേർന്ന ബീജവും മാതാവിൻ്റെ അണ്ഡവും ചേർന്ന് ഭ്രൂണമായി മാതാവിൻ്റെ ഉദരത്തിൽ വളരുന്നു. ഈ വളരുന്ന സമയത്ത് ഈ കുട്ടിയെ ഉണ്ടാക്കുന്നതിലോ സൃഷ്ടിക്കുന്നതിലോ പടക്കുന്നതിലോ രൂപപ്പെടുത്തുന്നതിലോ വല്ലപ്പോഴും ഗർഭപാത്രത്തിലെ ആ ജീവിതത്തിനിടയിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ? ഇന്നുണ്ടോ? എന്നുണ്ടോ? വളരെ വലിയ പുരോഗതി ഉണ്ടെന്ന് കണ്ടാലും ഇപ്പോൾ നമ്മളിപ്പോൾ പലതും കാണും. കുട്ടി ആണാണോ പെണ്ണാണോ എന്നൊക്കെ ലേശമൊക്കെ മനസ്സിലാക്കാൻ കഴിയും. കുട്ടിക്ക് ആ കേടുണ്ടാവോ ഈ കേടുണ്ടാവോ എന്ന് മനസ്സിലാക്കാൻ കഴിയും. സ്കാനിങ്ങൊക്കെ ചെയ്താൽ കുറേയൊക്കെ ആചാര്യകളൊക്കെ തിരിയും, ശരി തന്നെയാണ്. പക്ഷേ അത് തിരിയും എന്ന് മനസ്സിലാകുന്നിടത്ത് ആ തിരിയുന്നിടത്തെത്തുമെന്നല്ലാതെ ആ തിരിഞ്ഞത് മാറ്റിയിട്ട് നമ്മുടെ ഇഷ്ടം പോലെയാക്കാൻ നമുക്ക് സാധ്യമാണോ? ഒരാൾക്കും സാധ്യമല്ല. ഗർഭപാത്രത്തിലുള്ള ആ സമയം ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹ്രി ലം യകുൻ ശൈഅൻ മദ്കൂറാ. ഏതൊരു മനുഷ്യന്റെയും അളവിൽ ഒരു കാലം കഴിഞ്ഞില്ലയോ, ഒരു കാലം വന്നുപോയില്ലയോ എന്ന അള്ളാഹുവിന്റെ ചോദ്യം ഒരു വലിയ ചോദ്യം തന്നെയല്ലേ എന്നും ശേഷിക്കുന്ന ചോദ്യം.